കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആഗ്രഹ സബലീകരണത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും നവഗ്രഹ വഴിപാട്. നവഗ്രഹങ്ങളെന്ന് നമുക്കറിയാം. നമ്മൾ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോവാറുണ്ട്, നവഗ്രഹങ്ങളെ തൊഴുതു മടങ്ങാറുണ്ട്. എങ്കിൽ തന്നെ ഈ നവഗ്രഹ വഴിപാടിലൂടെ ജീവിത വിജയം നേടാം എന്നുള്ളതാണ്. നവഗ്രഹ വഴിപാട് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ഗ്രഹങ്ങളെയും നമ്മൾ ഒരുപോലെ കാണുന്നു ഒരു സമയം. ഇപ്പോൾ നമ്മുടെ ജാതകത്തില് മഹാദശാകാലം ശനിയാണ് എന്ന് വിചാരിച്ച് ശനിദശ മാത്രമേ നമ്മൾ പൂജിക്കാറുള്ളൂ, ഭജിക്കാറുള്ളൂ. പക്ഷെ ഇവിടെ നമ്മൾ എല്ലാ നവഗ്രഹങ്ങളിൽ എല്ലാ ഗ്രഹങ്ങളെയും എല്ലാവരെയും ഒരുപോലെ നമ്മൾ നമ്മളുടെ ജാതകത്തില് ഗ്രഹത്തിന്റെ പൊസിഷനൊന്നും നോക്കാതെ തന്നെ പിതൃദോഷം, ചൊവ്വാദോഷം, സർപ്പദോഷം, കുടുംബദോഷം, പുത്രദോഷം, കളത്രദോഷം, ശനിദോഷം, ഇങ്ങനെ ഒന്നല്ലെങ്കിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പല ദോഷങ്ങളെ കൊണ്ടും നമ്മൾ ഇന്ന് മനുഷ്യർ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മനുഷ്യനും ചിലപ്പോ ഇതിൽ ഒന്നോ രണ്ടോ ദോഷങ്ങൾ ഒരുമിച്ച് അനുഭവിക്കുന്ന ആളുകളുണ്ടാവാം. ഏതെങ്കിലും ഒരു ദോഷം തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് കടന്നു പോകുന്നുണ്ട്. ഇനിയിപ്പോ ഒരു ദോഷം ഇപ്പൊ ഇല്ലെങ്കിലും ഇതിനു മുൻപാണെങ്കിലും നമ്മൾ അനുഭവിച്ചിരുന്നു എന്ന് തന്നെ നിസ്സംശയം നമുക്ക് പറയാം. ഓരോത്തിനും പ്രത്യേകമായിട്ട് ഓരോ ക്ഷേത്രങ്ങളുണ്ട്. ശനിക്കൊരു ക്ഷേത്രം, വ്യാഴത്തിനൊരു ക്ഷേത്രം, ബുധനൊരു ക്ഷേത്രം, ഇല്ലേ? ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോരോ ക്ഷേത്രങ്ങളുണ്ട്. ആദിത്യ ക്ഷേത്രം. ഇപ്പോ ഈ ക്ഷേത്രങ്ങള് ഓരോന്നും നമ്മുടെ Kerala ത്തിലധികം ഇല്ലെങ്കിലും ബുധന് ബുധക്ഷേത്രമൊന്നുമില്ല. തമിഴ്നാട്ടിലെ ഓരോന്നിനും ഓരോ പ്രത്യേകമായിട്ട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ഓരോരുത്തരും ഓരോ ക്ഷേത്രത്തിൽ പോയിട്ട് ഓരോ ദശാകാലത്തും മഹാദശാകാലത്തും ത്രിദശാകാലത്തും ക്ഷേത്രങ്ങളിൽ പോയിട്ടാണ് വഴിപാടുകളൊക്കെ കഴിക്കുന്നത്. നമ്മുടെ ഇവിടെ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് മൊത്തമായിട്ട് നമ്മൾ നവഗ്രഹങ്ങളെയാണ് ഭജിക്കുന്നതും നവഗ്രഹങ്ങൾക്കാണ് വഴിപാടുകൾ കഴിക്കുന്നതും. നവഗ്രഹ എല്ലാ ക്ഷേത്രങ്ങളിലും, മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും നവഗ്രഹ സന്നിധിയുണ്ട്. വളരെ കുറച്ച് ക്ഷേത്രങ്ങളിൽ മാത്രമേ നവഗ്രഹങ്ങളുടെ സന്നിധി ഇല്ലാതെയുള്ളൂ. പ്രധാന ദേവനെ വണങ്ങിയ ശേഷം നവഗ്രഹ സന്നിധിയിൽ 9 പ്രദക്ഷിണം വെച്ച് നവഗ്രഹങ്ങൾക്ക് 9 പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ചാല് നവഗ്രഹ ദോഷം അകലും എന്നാണ് വിശ്വാസം. പ്രധാനമായിട്ട് ഒരു പ്രതിഷ്ഠയുണ്ടാവും ഒരു ക്ഷേത്രത്തിൽ. അവിടെ നവഗ്രഹങ്ങളെ വെച്ചിരിക്കുന്ന അവിടുത്തെ പോയിട്ട് 9 തവണ നമ്മൾ പ്രദക്ഷിണം ചെയ്ത് 9 പ്രദക്ഷിണം ചെയ്ത് നവഗ്രഹങ്ങൾക്ക് വേണ്ട വസ്തുക്കൾ എന്തൊക്കെയാണോ അത് ദാനം ചെയ്ത് നവഗ്രഹ ജപം മന്ത്രം, നവഗ്രഹ മന്ത്രം നമ്മൾ ജപിച്ച് ഏത് ഗ്രഹത്തിന്റെ ദോഷമാണോ അനുഭവിക്കുന്നത് ആ ഗ്രഹത്തിന് പ്രത്യേകമായിട്ട് പൂജയും ചെയ്ത്, ഇപ്പൊ ശനിയാണ് ദോഷമെങ്കിൽ 9 പ്രദക്ഷിണം ചെയ്ത് ശനിദേവന് നമ്മൾ പൂജ ചെയ്യുന്നു. വ്യാഴമാണെങ്കിൽ വ്യാഴത്തിന്, ബുധനാണെങ്കിൽ ബുധന്, ഏത് ഗ്രഹത്തിനാണോ ആ ദേവനെ നമ്മൾ പൂജ വഴിപാടുകളൊക്കെ ചെയ്ത് പ്രധാനമായിട്ടും സർവേശകാരകനായ വ്യാഴവും ശനിയെയുമാണ് നാം കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. ശനിയെയും വ്യാഴത്തിനെയും കൂടുതൽ ശക്തിയോടുകൂടി തന്നെ പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യുകയാണ് നമ്മൾ സാധാരണ നവഗ്രഹങ്ങളിൽ ചെയ്യാറ്. നവഗ്രഹ പ്രീതിയിലൂടെ സർവവിധ നന്മകളും സർവവിധ ഐശ്വര്യങ്ങളും നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടെ നവഗ്രഹ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ, നവഗ്രഹ സന്നിധി ഉണ്ടെങ്കിൽ നവഗ്രഹങ്ങളെ തൊഴുതു മടങ്ങി പ്രദക്ഷിണം ചെയ്ത് ഓരോ ഗ്രഹത്തിനും നമ്മളുടെ ജാതകത്തിലെ പൊസിഷൻ എന്താണ് എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ ആ ഗ്രഹങ്ങളെ തൊഴുതു മടങ്ങുന്നത് വളരെ ഐശ്വര്യദായകമാണ്. നമുക്കത് കുറേയേറെ ഗുണവും ചെയ്യും. നമ്മുടെ പക്കപ്പിറന്നാളുകളിലോ പിറന്നാൾ ദിവസമോ ഒക്കെ നമ്മൾ ഈ നവഗ്രഹ ക്ഷേത്ര സന്നിധിയിൽ പോയിട്ട് തൊഴുതു മടങ്ങുന്നത് വളരെ നല്ലതാണ്. മനസ്സന്തോഷവും നമ്മുടെ ഉദ്ദിഷ്ട കാര്യസിദ്ധി, ആഗ്രഹ സബലീകരണം ഇവയൊക്കെ ഈ നവഗ്രഹങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമ്മളുടെ ഗ്രഹങ്ങളുടെ പൊസിഷൻ നോക്കിയിട്ട് അതിന് വേണ്ട വഴിപാടുകളും ദാനങ്ങളും എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് ഓരോ ഗ്രഹത്തിനും ഓരോ ദാനം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആദ്യത്തിന് ഗോതമ്പാണെങ്കിൽ ബുധന് പച്ചപ്പയറാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ എന്താണ്, ശനിക്കാണെങ്കിൽ എള്ളാണ്. അപ്പൊ ഇങ്ങനെ അത് മാത്രം നോക്കിയിട്ട് നമ്മൾ അതുകൂടെ ദാനം ചെയ്യാനും നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഒരുപാട് നവഗ്രഹ പ്രീതി വരുത്താൻ സാധിക്കും.